പ്രിയപ്പെട്ടവരെ, മറ്റൊരു പ്രഭാതത്തിൽ പശ്ചിമേഷ്യയിൽ നിന്നുള്ള വാർത്തകളുമായി നിങ്ങൾക്കൊപ്പം ചേരുകയാണ്. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം ഗസയിൽ മരണം നാനൂറ്റി ഇരുപത്തി ഒൻപതായി എന്നാണ്. കഴിഞ്ഞ രാത്രിയിലും ഗസയിലെ പലയിടങ്ങളിലും, ഖാൻ യൂനിസിൽ, വടക്കൻ ഗസയിലെ പല പ്രദേശങ്ങളിൽ, ഗസ സിറ്റിയിലൊക്കെ പലയിടങ്ങളിൽ ഇസ്രയേൽ സേന ആക്രമണം നടത്തി എന്നുള്ള വാർത്തയാണ്. വ്യോമാക്രമണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കഴിഞ്ഞ രാത്രിയിൽ പത്ത് മരണം സ്ഥിരീകരിച്ചു എന്നാണ് പലസ്തീനിൽ നിന്നുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അത് പ്രകാരം ഇപ്പോൾ മരണസംഖ്യ നാനൂറ്റി ഇരുപത്തിയൊൻപതായി എന്നും അതുപോലെ പരിക്കേറ്റവരുടെ എണ്ണം അതിലിരട്ടിയിലേറെയായി, ആയിരത്തിൽ ഏറെ പേർക്ക് പരിക്കേറ്റു എന്നുള്ള വാർത്തയുമാണ് വരുന്നത്. അതേസമയം ഇസ്രയേലിൽ ഈ ബന്ദികൾ ഇപ്പോഴും ഹമാസിൻ്റെ പിടിയിൽ തുടരുമ്പോൾ ഈ നിലയ്ക്കുള്ള ഈ രണ്ടാം ഘട്ട വെടിനിർത്തലിലേക്ക് പോകാതിരിക്കുന്നതിനെക്കുറിച്ച്, ഈ ആക്രമണത്തെക്കുറിച്ചൊക്കെ വലിയ പ്രതിഷേധം തലസ്ഥാനമായ ടെൽ അവീവിലടക്കം ഉയരുന്നു. ഇസ്രയേലിൽ സ്വാഭാവികമായും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉരുണ്ടുകൂടിയിട്ടുള്ള ആഭ്യന്തര പ്രശ്നങ്ങളും ഇസ്രയേൽ സർക്കാരിനെ, ബെഞ്ചമിൻ നെതന്യാഹുവിനെ ആ നിലയ്ക്ക് അലട്ടുന്നുണ്ട്. കഴിഞ്ഞ രാത്രിയിൽ, ഇന്നലെ വൈ വൈകിട്ട് രാത്രിയോടെ മാധ്യമങ്ങളെ കണ്ട ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്, ഇനിയുള്ള വെടിനിർ വെടിനിർത്തൽ ചർച്ചകളൊക്കെ, ബന്ദിമോചന ചർച്ചകളൊക്കെ അത് വെടിയൊച്ചകൾക്ക് നടുവിൽ ആയിരിക്കും, അങ്ങനെയുള്ള ചർച്ചകൾ മതി എന്നാണ് തീരുമാനം എന്നാണ് നെതന്യാഹു പറയുന്നത്. അപ്പോൾ ആ നിലയ്ക്കുള്ള പ്രധാനപ്പെട്ട വാർത്തകളാണ് പശ്ചിമേഷ്യയിൽ നിന്ന് വരുന്നത്. അതേസമയം അമേരിക്ക യമന് നേരെയുള്ള ആക്രമണം, അത് കഴിഞ്ഞ രാത്രിയിൽ തുടർച്ചയായ നാലാം രാത്രിയിലും അമേരിക്ക യമന് നേരെയുള്ള ആക്രമണം തുടരുകയാണ് എന്നുള്ള വാർത്തയാണ് വരുന്നത്. ഗസയുടെ ആകാശം നിറയെ നിരീക്ഷണ ഡ്രോണുകൾ, ഇസ്രയേലിൻ്റെ നിരീക്ഷണ ഡ്രോണുകൾ പറന്ന് ഇങ്ങനെ പക്ഷികൾ പറക്കുന്നത് പോലെ പറന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഗസയിൽ നിന്ന്, പലസ്തീനിൽ നിന്നുള്ള മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ആയിരക്കണക്കിന് പേർ അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് പേർ അവരുടെ താൽക്കാലിക അഭയസ്ഥാനങ്ങളിൽ നിന്ന് പോലും പലായനം ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ചും വടക്കൻ ഗസയിൽ നിന്നൊക്കെ പലായനം ചെയ്തുകൊണ്ട് മധ്യ ഗസയിലേക്ക് വരുന്നു. എങ്ങോട്ട് പോകണമെന്നറിയാതെ ആയിരക്കണക്കിന് മനുഷ്യർ ഇങ്ങനെ രാത്രിയിലെ കൊടും തണുപ്പത്തും പലായനം ചെയ്യുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ മാധ്യമങ്ങൾ പുറത്തുവിടുന്നു. യൂറോപ്യൻ യൂണിയനും അതുപോലെ ഐക്യരാഷ്ട്ര സംഘടനയുമൊക്കെ അപലപിക്കുന്നുണ്ട്. ഇസ്രയേൽ വളരെ അപ്രതീക്ഷിതമായി മിന്നലാക്രമണമെന്നൊക്കെ പറയാവുന്നതുപോലെ കഴിഞ്ഞ രാത്രിക്ക് തൊട്ടു മുമ്പുള്ള രാത്രിയാണല്ലോ, രാത്രിയിൽ നടത്തിയ അതിശക്തമായ വ്യോമാക്രമണം, അതിൽ നാനൂറിലധികം പേർ കൊല്ലപ്പെട്ടൊരു സാഹചര്യം, ഇന്നലെ രാത്രിയിലും ആക്രമണം തുടരുന്നൊരു സാഹചര്യമൊക്കെ വല്ലാതെ അപലപിക്കപ്പെടുന്നുണ്ട് ലോകത്തിൻ്റെ മുമ്പിൽ. അതേസമയം അമേരിക്കയിൽ വൈറ്റ് ഹൗസിന് മുൻപിൽ തന്നെ ഈ ഡൊണാൾഡ് ട്രംപിന് എതിരെ അതുപോലെ ഇസ്രയേലിനെതിരെയുള്ള വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ കഴിഞ്ഞ ദിവസം നടന്നു എന്നുള്ള വാർത്ത. അമേരിക്കയിലെ വാഷിംഗ്ടണിൽ, ന്യൂയോർക്കിൽ, സാൻ ഫ്രാൻസിസ്കോയിൽ, ഡള്ളാസിൽ, ലോസ് ഏഞ്ചലസിൽ അങ്ങനെ അഞ്ചിടങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു. പ്രത്യേകിച്ചും അമേരിക്ക ബ്രോക്കർ ചെയ്യുകയാണ് ഈ ആക്രമണങ്ങൾക്ക്.
ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ യുദ്ധ കുറ്റകൃത്യങ്ങൾക്ക് ഡൊണാൾഡ് ട്രംപ് കുട പിടിക്കുന്നു, അല്ലെങ്കിൽ അതിനെ അതിനെല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉള്ള വലിയ പ്രതിഷേധം അമേരിക്കയിൽ ആഞ്ഞടിക്കുമ്പോൾ ഇസ്രയേലിലെ ടെല്ലവീവിൻ്റെ ഹോസ്റ്റേജ് സ്ക്വയറിൽ ഹോസ്റ്റേജ് സ്ക്വയറിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ വലിയ പ്രതിഷേധങ്ങൾ അരങ്ങേറുന്നു എന്നാണ് ലഭിക്കുന്ന വാർത്തകൾ. They are not posters, they are people എന്നാണ് ഈ മോചിപ്പിക്കപ്പെട്ട ബന്ദികളും അതുപോലെ ഇനി മോചിപ്പിക്കപ്പെടാനുള്ള ബന്ദികളുടെ കുടുംബങ്ങളും. അങ്ങനെ വലിയ ഈ ഹോസ്റ്റേജ് സ്ക്വയറിൽ തടിച്ചുകൂടുന്ന ആയിരങ്ങൾ മുഴക്കുന്ന മുദ്രാവാക്യം ആ മുദ്രാവാക്യമാണ്. ബന്ദികളുടെ ജീവന് ഒരു വിലയും നൽകാത്ത ഇസ്രയേൽ സർക്കാർ അവരുടെ താൽക്കാലിക രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടി ഡെത്ത് സെൻറ്റൻസ് വിധിക്കുന്നു, വധശിക്ഷ വിധിക്കുന്നു. അതായത് ബന്ദികൾക്ക് വധശിക്ഷ വിധിച്ചിരിക്കുന്നത് ഇപ്പോൾ ഇസ്രയേൽ സർക്കാരാണ് എന്നാണ് ഈ മോചിപ്പിക്കപ്പെട്ട ബന്ദികളും അതുപോലെ മോചിപ്പിക്കപ്പെടാനുള്ള ബന്ദികളുടെ കുടുംബങ്ങളും അവരെ അനുകൂലിക്കുന്നവരിപ്പോൾ ആ ഹോസ്റ്റേജ് ഫോറം അവരൊക്കെ പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട വലിയ പ്രതിഷേധങ്ങൾ അവിടെ അരങ്ങേറുന്നു. അതേസമയം ഇസ്രയേൽ ഗസയ്ക്ക് നേരെ ആക്രമണം പുനരാരംഭിച്ചതോടെ അവിടെ നേരത്തെ ഈ വെടിനിർത്തൽ ചർച്ചകളിലേക്ക് വന്നപ്പോൾ, വെടിനിർത്തൽ യാഥാർത്ഥ്യമായപ്പോൾ രാജിവെച്ച് പോയ സുരക്ഷാ മന്ത്രി ഇറ്റാമിർ ബെർഗ്വിൻ, അദ്ദേഹം തീവ്ര വലതുപക്ഷക്കാരനാണ്, അദ്ദേഹം സർക്കാരിലേക്ക് തിരിച്ചു വരുന്നു. വീണ്ടും സെക്യൂരിറ്റി മിനിസ്റ്ററായി, പോലീസ് മിനിസ്റ്ററായി ചുമതലയേൽക്കും എന്നുള്ള സൂചനകൾ, അതിന് ഇസ്രയേൽ ക്യാബിനറ്റ് അംഗീകാരം നൽകിക്കഴിഞ്ഞു എന്നൊക്കെയുള്ള വാർത്തകളാണ്. പക്ഷേ അതിനെ അതിശക്തമായി അവിടുത്തെ അറ്റോർണി ജനറൽ എതിർക്കുന്നുണ്ട്. അതുപോലെ ഇസ്രയേൽ നടക്കുന്ന വലിയ പ്രതിഷേധം, ഒന്ന് ഷിൻബെറ്റിൻ്റെ ചീഫ് റോണൻ ബാറിനെ പുറത്താക്കുന്നതുമായി ബന്ധപ്പെട്ട് ആ പ്രഖ്യാപനം വൈകാതെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. ആ അതിനെതിരെ അതിശക്തമായ പ്രതിഷേധം. അതുപോലെ അറ്റോർണി ജനറലിനെ പുറത്താക്കാൻ ക്യാബിനറ്റ് ഇതിനകം തന്നെ കൈക്കൊണ്ടിട്ടുള്ള നടപടികൾ, ഈ രണ്ട് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധമാണ് കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ ഇസ്രയേലിൽ നടക്കുന്നത്. പ്രത്യേകിച്ചും ടെല്ലവീവിലെ ഹമീബ ക്ഷമിക്കണം ഹബീമ സ്ക്വയറിൽ കഴിഞ്ഞ ദിവസം നാൽപ്പതിനായിരത്തിലധികം പേർ ഒത്തുകൂടി ഒരു വലിയ പ്രതിഷേധ സമ്മേളനം തന്നെ അവിടെ കൂടി. അവിടെ ഏകാധിപതിയെ പുറത്താക്കാൻ സമയമായി എന്ന മുദ്രാവാക്യമാണ് പ്രധാനമായും നെതന്യാഹുവിനെതിരെ ഈ പ്രതിഷേധ പ്രകടനത്തിൽ ഉയർന്നത്. അപ്പോൾ അതിൽ മൊസാദിൻ്റെ മുൻ തലവൻ ടാമിർ പാഡോ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് നെതന്യാഹുവിൻ്റെ സമാധാനത്തിനു വേണ്ടിയാണിപ്പോൾ ഈ ആക്രമണം ഗസയിലേക്ക് നടത്തുന്നത്. ഇസ്രയേലിൻ്റെ സമാധാനത്തിന് വേണ്ടിയോ അവിടുത്തെ ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യമായി അവശേഷിക്കുന്ന ബന്ദികളുടെ കുടുംബങ്ങളുടെ സമാധാനത്തിന് വേണ്ടിയോ ഇസ്രയേൽ ജനതയുടെ സമാധാനത്തിന് വേണ്ടിയോ ഒന്നുമല്ല, മറിച്ച് അത് നെതന്യാഹുവിൻ്റെ സമാധാനത്തിന് വേണ്ടിയാണ് ഇപ്പോൾ ഗസയ്ക്ക് നേരെ ആക്രമണം നടത്തുന്നത്. ആ ഭീരുവും കള്ളനുമായ മനുഷ്യൻ ഇസ്രയേലിനെ നാശത്തിലേക്ക് കൊണ്ടുപോകുന്നു. പറയുന്നത് ഈ മൊസാദിൻ്റെ മുൻ തലവനാണ് എന്ന് ഓർക്കണം. ഇവരുടെ ഒരു ഫോറം, ഫോറത്തിൻ്റെ പേരെന്ന് പറയുന്നത് പ്രൊട്ടക്റ്റീവ് വോൾ ഫോർ ഇസ്രയേൽ, ഇസ്രയേലിനെ ഇസ്രയേലിൻ്റെ സംരക്ഷണ മതിലെന്നോ സംരക്ഷണ ഭിത്തിയെന്നോ ഒക്കെ വിളിക്കാവുന്ന പേരിലാണ് ഇവരുടെ ഈ സംഘടന അറിയപ്പെടുന്നത്. അതിൽ നൂറ്റി അറുപത്തി ഒൻപത് മുൻ ഉന്നത ഉദ്യോഗസ്ഥർ, അതായത് മൊസാദിൻ്റെ, ഷിൻബെറ്റിൻ്റെ, അതുപോലെ മിലിറ്ററി ഉദ്യോഗസ്ഥർ, പോലീസിലെ പോലീസ് സേനയിലെ ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ ചേരുന്ന ഒരു നൂറ്റി അറുപത്തൊമ്പത് ഉന്നത ഉദ്യോഗസ്ഥരടങ്ങുന്ന സംഘമാണ് ഈ പ്രൊട്ടക്റ്റീവ് വോൾ ഫോർ ഇസ്രയേൽ എന്ന ഈ സംഘടനയുടെ നേതൃനിരയിലുള്ളത്. അവരുടെ നേതൃത്വത്തിലാണ് നാൽപ്പതിനായിരത്തിലധികം പേർ കഴിഞ്ഞ ദിവസം ടെൽ അവീവിൽ ഒത്തുകൂടിയത്. അതേസമയം മുൻ ഷിൻബെറ്റിൻ്റെ തലവൻ യോരാം കോഹറ്റ് പറഞ്ഞൊരു കാര്യമുണ്ട്. ഹമാസോ ഹിസ്ബുള്ളയോ അല്ല, ഇസ്രയേലിൻ്റെ ജനാധിപത്യം തകർക്കാൻ ശ്രമിക്കുന്നവരാണ് ഇസ്രയേലിൻ്റെ യഥാർത്ഥ ശത്രുക്കൾ. അപ്പോൾ ഈ ജനാധിപത്യം തിരിച്ചു പിടിക്കാനും നെതന്യാഹുവിൻ്റെ ഏകാധിപത്യം തകർക്കാനുമുള്ള പോരാട്ടങ്ങളാണ് തങ്ങൾ നടത്തുന്നത് എന്നാണ് ഈ ഫോറം പറയുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ബന്ദികൾ അവർ വെറും പോസ്റ്ററുകളല്ല, അവർ വെറും ചിത്രങ്ങളല്ല, മറിച്ച് ഒരു മനുഷ്യരാണ് എന്ന് നെതന്യാഹു മറക്കുന്നു എന്ന് ഈ ഹോസ്റ്റേജസിൻ്റെ ബന്ദികൾ അവരുമായി ബന്ധപ്പെട്ട പ്രതിഷേധമുയർത്തുന്നവരും പറയുന്നു. അതേസമയം ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ വന്ന പ്രധാനപ്പെട്ട ചില വാർത്തകൾ, ഒന്ന്, ഇസ്രയേലിന് നേരെ യമൻ ഹൂത്തികൾ ഒരു ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ചു എന്നതാണ്. അവരുടെ സൈനിക വക്താവ് യഹ്യ സാരി അത് സ്ഥിരീകരിക്കുന്നുണ്ട്. ബാലിസ്റ്റിക് മിസൈൽ ടെൽ അവീവിന് നേരെ തൊടുത്തുവിട്ടു എന്ന്, നെവാറ്റിം എയർബേസിന് നേരെ നെവാറ്റിം എയർബേസിന് നേരെ തൊടുത്തുവിട്ടു എന്നാണ് ഹൂത്തികൾ ഹൂത്തികളുടെ സൈനിക വക്താവ് പറയുന്നത്. പക്ഷേ അത് നിർവീര്യമാക്കി എന്നൊക്കെയുള്ള അവകാശവാദങ്ങൾ ഇസ്രയേൽ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഒരു ആക്രമണം ഈ ഘട്ടത്തിൽ പോലും നാലാമത്തെ രാത്രിയിലും യമന് നേരെ, ഹൂത്തികൾക്ക് നേരെ അമേരിക്ക അതിശക്തമായ ആക്രമണം നടത്തുമ്പോഴാണ് ഇത്തരത്തിൽ ഇസ്രയേലിന് നേരെ ഗസയ്ക്ക് വേണ്ടി, പലസ്തീന് വേണ്ടി ഹൂത്തികൾ ആക്രമണം നടത്തുന്നു എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടി വരുന്നു. അതേസമയം അമേരിക്ക ഹൂത്തികൾക്ക് യമന് നേരെ നടത്തുന്ന ആക്രമണം കഴിഞ്ഞ രാത്രിയിലും തുടർന്നു എന്നാണ് വാർത്തകൾ വരുന്നത്. പക്ഷേ കഴിഞ്ഞ എഴുപത്തിരണ്ട് മണിക്കൂറിനിടെ, മൂന്ന് ദിവസത്തിനിടെ നാലാമത്തെ ഒരു ആക്രമണം കൂടി അമേരിക്കൻ പടക്കപ്പലായ യു എസ് എസ് ഹാരി ട്രൂമാന് നേരെ ചെങ്കടലിൽ ഹൂത്തികൾ നടത്തി എന്നുള്ള വാർത്ത. നാലാമത്തെ ആക്രമണം അത് ഈ യു എസ് എസ് ഹാരി ട്രൂമാന് മാത്രം നേരെ മാത്രം അല്ല, മറ്റ് മറ്റ് ഈ യുദ്ധ കപ്പലുകൾ കൂടി ചെങ്കടലിൽ നങ്കൂരമിട്ടിട്ടുണ്ട് അമേരിക്കയുടെ. അത്തരം വെസലുകൾക്ക് നേരെ ആക്രമണം നടത്തിയെന്നുള്ള വാർത്തയാണ് യമൻ ഹൂത്തികൾ സ്ഥിരീകരിക്കുന്നത്, അല്ലെങ്കിൽ അവർ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഡ്രോണുകളും ക്രൂയിസ് മിസൈലുകളും ഉപയോഗിച്ചുള്ള ആക്രമണം എന്ന് യമൻ സ്ഥിരീകരിക്കുന്നു. ഗസയിലേക്കുള്ള ആക്രമണം അവസാനിപ്പിക്കും വരെ പോരാട്ടം തുടരും എന്ന് യമൻ പറയുന്നു. അമേരിക്കക്കെതിരെ പോരാടാൻ അവർ തയ്യാറാണ്, ഇസ്രയേലിനെതിരെ പോരാടാൻ തയ്യാറാണ്, ആ പോരാട്ടം തുടരും എന്നാണ് അവർ പറയുന്നത്. അതേസമയം അമേരിക്കയുടെ വലിയ ആക്രമണത്തിൽ ഈ യമനിലെ ഹുദൈദ നഗരത്തിന് നഗരത്തിനടുത്തുള്ള സാദ സാദ നഗരത്തിന് സാദയ്ക്ക് വലിയ കേടുപാടുകൾ സംഭവിച്ചു എന്നൊക്കെയുള്ള വാർത്തകൾ അവിടെ നിന്ന് വരുന്നു. അതേസമയം ഈ ബന്ദികളുടെ ജീവനുമായി ബന്ധപ്പെട്ട വലിയ ആശങ്ക ഇസ്രയേലിൽ നിന്ന് മാത്രമല്ല അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്നൊക്കെ പങ്കുവയ്ക്കുന്നവരുണ്ട്. ചില മാധ്യമങ്ങൾ, ഫോക്സ് ന്യൂസ് പോലെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ചിലപ്പോൾ ബന്ദികൾ കൊല്ലപ്പെട്ടേക്കാം. കാരണം വളരെ പ്രധാനപ്പെട്ട പല നേതാക്കളും ഇതിനകം കൊല്ലപ്പെട്ടു, ഹമാസിൻ്റെ നേതാക്കൾ കൊല്ലപ്പെട്ടു എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ ആ അത്തരം വാർത്തകൾ വരുമ്പോൾ സ്വാഭാവികമായും ബന്ദികളുടെ ജീവൻ അപകടത്തിലാണ് പല നിലയിലും.
അപ്പോൾ ചിലപ്പോൾ ഈ ബന്ദികളെ ഹമാസ് തന്നെ കൊന്നേക്കാം എന്നൊക്കെയുള്ള നിലയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. സത്യത്തിൽ ഈ ഹമാസ് ബന്ദികളെ കൊല്ലുക എന്നുള്ളതാണ് ഇസ്രയേലിൻ്റെ ലക്ഷ്യം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ബന്ദികൾ അവസാനിച്ചാൽ, ബന്ദികൾ ഇപ്പോൾ അൻപത്തി ഒൻപത് ബന്ദികളാണ് ഇപ്പോൾ ഹമാസിൻ്റെ പക്കലുള്ളത്. അതിൽ ഇരുപത്തിനാല് പേരാണ് ജീവനോടെ ഉണ്ട് എന്ന് കരുതപ്പെടുന്നത്. ആ ഇരുപത്തിനാല് പേരും കൂടി കൊല്ലപ്പെട്ടാൽ പിന്നെ ഇസ്രയേലിൽ നിന്ന് സ്വാഭാവികമായിട്ടും സർക്കാരിന് ബന്ദികളുടെ കാര്യത്തിൽ ഒരു ഉത്തരവും പറയേണ്ട ഒരു സാഹചര്യമില്ല. അതുപോലെ അന്താരാഷ്ട്ര സമൂഹത്തോട് പറയുകയും ചെയ്യാം, ബന്ദികളെ ബന്ദികളെ ഹമാസ് കൊന്നു, അതുകൊണ്ട് ഞങ്ങൾ ഇനി ഗസ ഇടിച്ചു നിരത്തുകയാണ്. അപ്പോൾ പലസ്തീൻ എന്ന് പറയുന്ന സ്വതന്ത്ര പലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യം, അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കപ്പെട്ട പ്രപ്പോസൽ എല്ലാം ഒറ്റയടിക്ക് അട്ടിമറിക്കാമല്ലോ. അതാണ് ബെഞ്ചമിൻ നെതന്യാഹു ഉദ്ദേശിക്കുന്നത് എന്നാണ്, അല്ലെങ്കിൽ അവിടുത്തെ തീവ്ര വലതുപക്ഷവും അങ്ങനെ ഒരു സ്വപ്നമാണ് കാണുന്നത് എന്നുള്ള നിരീക്ഷണമാണ് പൊതുവേ വരുന്നത്. ഹമാസിനെ പരമാവധി പ്രകോപിപ്പിച്ചുകൊണ്ട് ഈ ബന്ദികളെ ഹമാസിനെ കൊണ്ട് തന്നെ കൊല്ലിക്കുക എന്നൊക്കെ ഉള്ളതായിരിക്കാം. അപ്പോൾ ആ നിലയ്ക്കുള്ള പ്രതികരണങ്ങൾ വരുന്നുണ്ട്. അതേസമയം ഹമാസ് അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. നാൽപ്പത്തി എണ്ണായിരം അല്ലെങ്കിൽ അൻപതിനായിരം അറുപതിനായിരം പേര് കൊല്ലപ്പെട്ടപ്പോഴും ബന്ദികളെ അവരെ സുരക്ഷിതമായി സൂക്ഷിച്ചിരുന്നത് നമ്മൾ കണ്ടതാണ്. അതിൽ പകുതി ഓളം ബന്ദികളെ ഇതിനകം ആദ്യഘട്ടത്തിൽ വിട്ടയക്കുകയും ചെയ്തു. അപ്പോൾ ഈ ഇപ്പോൾ നെതന്യാഹു പറയുന്നത് രണ്ടാം ഘട്ട വെടിനിർത്തലിലേക്ക് എന്തായാലും ഇസ്രായേൽ അതിന് സമ്മതിച്ചില്ല. അതായത് ഈ ഒന്നാം ഘട്ട വെടിനിർത്തൽ പിന്നെയും എക്സ്റ്റെൻഡ് ചെയ്യുക എന്നുള്ളതായിരുന്നു ഇസ്രയേലിൻ്റെ പ്ലാൻ. സ്റ്റീവ് വിറ്റ്കോഫ് ട്രംപിൻ്റെ പ്രതിനിധിയും അങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചു എന്നാണ് പറയുന്നത്. കുറച്ചാഴ്ചകൾ കൂടി ഈ ഒന്നാം ഘട്ട വെടിനിർത്തൽ മുന്നോട്ട് കൊണ്ടുപോവുക, എന്നിട്ട് ആദ്യം പത്ത് ബന്ദികളെ വിട്ടേക്കണമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ അഞ്ച് ബന്ദികളെയെങ്കിലും വിട്ടേക്കണമെന്ന് പറഞ്ഞു. അത് ഹമാസ് നിരസിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെ ആയിരുന്നില്ല. ആദ്യത്തെ ഈ ഖത്തറും ഈജിപ്തും അമേരിക്കയും ചേർന്നുണ്ടാക്കിയ കരാർ പ്രകാരം ആദ്യഘട്ട വെടിനിർത്തൽ നാൽപ്പത്തിരണ്ട് ദിവസത്തെ വെടിനിർത്തൽ കഴിഞ്ഞാൽ പിന്നീട് ഒരു അറുപത് ദിവസത്തേക്കുള്ള വെടിനിർത്തൽ രണ്ടാം ഘട്ട വെടിനിർത്തലിലേക്ക് പോകുമെന്നായിരുന്നു ആ ധാരണ. ഇസ്രയേലാണ് തെറ്റിച്ചത്. അതിന് അമേരിക്ക പിന്തുണ നൽകി എന്നുള്ളതാണ്. അപ്പോൾ അമേരിക്കയുടെ പിന്തുണയോടെയാണ് ഇപ്പോൾ ഈ ആക്രമണം നടക്കുന്നതെന്ന് വൈറ്റ് ഹൗസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. വൈറ്റ് ഹൗസിൻ്റെ പ്രസ് സെക്രട്ടറിയൊക്കെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും മറ്റൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇനിയിപ്പോൾ ഇത് എങ്ങോട്ട് എങ്ങനെ എങ്ങോട്ട് പോകുമെന്നൊക്കെ നമുക്ക് കാത്തിരിക്കേണ്ട മണിക്കൂറുകളാണ്. തീർച്ചയായും കാത്തിരിക്കാം. വലിയ ശുഭകരമായ വാർത്തകളൊന്നും വരുന്ന മിനിറ്റുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഏതായാലും കൂടുതൽ അപ്ഡേറ്റുകളുമായി വൈകാതെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കൊപ്പം ചേരാം. സ്നേഹം.